ശബരിമലയിലെ ഭസ്മക്കുളം യാതൊരു പ്രയോജനവുമില്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർമ്മിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ. ഈ നാടിന്റെ ആചാരവും വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒന്നാണ് ഭസ്മക്കുളം. ക്ഷേത്രങ്ങൾക്ക് വേണ്ടി വലിയ തുക ബജറ്റുണ്ടാക്കി കോടികൾ തട്ടാനും വെട്ടിപ്പ് നടത്താനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റികളൊക്കെ പിടിച്ചടക്കാൻ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ഈ കേരളത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ നിന്ന് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടുത്തെ ഭസ്മക്കുളം ഇന്ന് യാതൊരു പ്രയോജനവുമില്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് കുഴിച്ച് എടുക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ബഡ്ജറ്റ് ഉണ്ടാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇന്ന് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? എല്ലാം മാറി മാറി ഇവിടെ ഭരിച്ചിട്ടുള്ള കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്.